നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മഹാകുംഭമേളയുടെ 7-ാം ദിവസമായ ജനുവരി 19-ാം തീയതി ഞായറാഴ്ച ഏകദേശം 17 ലക്ഷം ഭക്തർ പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിലെത്തി. ഇതിൽ 10 ലക്ഷം പേർ പ്രത്യേക വ്രതാനുഷ്ഠാനങ്ങൾ ആചരിച്ച് മഹാകുംഭമേളയ്ക്കെത്തിയ കൽപ്പാസികളാണ്. ബാക്കി 7 ലക്ഷം പേർ സാധാരണ ഭക്തരും. ഇവർ ഞായറാഴ്ച രാവിലെ 8 മണിക്കാണ് ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്തത്. ഞായറാഴ്ച വൈകുന്നേരം മഹാകുംഭമേളയിൽ വൻ തീപിടുത്തമുണ്ടായി. ശാസ്ത്രി ബ്രിഡ്ജിന് സമീപത്താണ് സംഭവം. കുറഞ്ഞത് 40 ഓടുമേഞ്ഞ കുടിലുകളും 6 കൂടാരങ്ങളും കത്തി നശിച്ചു. എന്നാൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പാചക സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചതാണ് അപകട കാരണം. 3 പാചക സിലിണ്ടറുകളാണ് പൊട്ടിത്തെറിച്ചത്. സാഹചര്യം നിയന്ത്രണ വിധേയമാണെന്നും അഗ്നിശമന സേനാംഗങ്ങൾ തീയണയ്ക്കാൻ ശ്രമിക്കുകയാണെന്നും അധികൃതർ അറിയിച്ചു. ദേശീയ ദുരന്ത നിവാരണ സേനയിലെ NDRF അംഗങ്ങളും സ്ഥലത്തുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥരോട് സംഭവ സ്ഥലത്തെത്താൻ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നിർദ്ദേശം നൽകി. മഹാകുംഭമേളയിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടെ ഇറ്റലിയിൽ നിന്നുള്ള വനിതകൾ നന്ദി പറയാൻ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ കാണാനെത്തി. ഇവർ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് മുമ്പിൽ ഹിന്ദു ഭജനകളും ശിവതാണ്ഡവ സ്തോത്രവും രാമായണ ശ്ലോകങ്ങളും കാണാതെ ചൊല്ലി. ഇത് യോഗി ഉൾപ്പെടെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. ഉടനെ യോഗി അവരെ പരീക്ഷിക്കാൻ മഹിഷാസുര മർദ്ദിനി സ്തോത്രത്തിലെ ഐഗിരി നന്ദിനി എന്ന ശ്ലോകം ചൊല്ലാൻ ആവശ്യപ്പെട്ടു. അതും ഇറ്റലിക്കാർ തടസ്സമില്ലാതെ ഓർമ്മയിൽ നിന്ന് എടുത്തു ചൊല്ലി. ഇന്ത്യക്കാരനായ മഹി ഗുരുജിയുടെ നേതൃത്വത്തിലാണ് ഇന്ത്യയിൽ മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ ഇവർ ഇറ്റലിയിൽ നിന്നും എത്തിയത്. മഹാകുംഭമേളയിൽ ശ്രദ്ധാകേന്ദ്രമായി ഇൻഡോറിൽ നിന്നുള്ള രുദ്രാക്ഷമാല വിൽക്കുന്ന പെൺകുട്ടി. വലിയ കണ്ണുകളും ഇരുണ്ട നിറവുമുള്ള ഈ കൗമാരക്കാരിയുടെ സൗന്ദര്യം തന്നെയാണ് മുഖ്യ ആകർഷണം. സമൂഹ മാധ്യമങ്ങൾ ഈ പെൺകുട്ടിയെ മൊണാലിസയോടും ആഞ്ചലീന ജോളിയോടുമാണ് താരതമ്യം ചെയ്യുന്നത്. മഹാകുംഭമേളയിൽ രുദ്രാക്ഷമാല വിൽക്കാനാണ് പെൺകുട്ടി എത്തിയത്. പെൺകുട്ടിയുടെ മുഖത്ത് മിന്നിമറയുന്ന വൈകാരിക ഭാവങ്ങൾ മാധ്യമപ്രവർത്തകരുടെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കുകയാണ്. രുദ്രാക്ഷമാല വിൽക്കാൻ പോയിട്ട് മാധ്യമങ്ങളുടെ ക്യാമറ കണ്ണുകളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാൻ പോലും ഇതുവരെയും ഈ പെൺകുട്ടിക്ക് അവസരം കിട്ടിയിട്ടില്ല. ജനുവരി 18-ന് ശ്രീ പഞ്ചദക്ഷിണം ജുന അഖാര iitbaba എന്നറിയപ്പെടുന്ന എഞ്ചിനീയറായി മാറിയ വിശുദ്ധ അഭയ് സിംഗിനെ പുറത്താക്കി. തന്റെ ഗുരു മഹന്ത് സോമേശ്വർ പുരിയെ അഭയ് സിംഗ് മോശമായ പദപ്രയോഗം നടത്തിയെന്ന ആരോപണത്തെ തുടർന്നാണ് തീരുമാനം. അഖാരയുടെ ക്യാമ്പിലും പരിസരത്തും പ്രവേശിക്കുന്നതിൽ നിന്ന് സിംഗിനെ വിലക്കിയിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തുവന്നു. എന്നാൽ താൻ പെട്ടെന്ന് ആശ്രമം വിട്ടുപോയെന്ന അവകാശവാദം iitbaba എന്നറിയപ്പെടുന്ന അഭയ് സിംഗ് നിരസിച്ചു. അവിടെയുള്ള ദർശകർ തന്നെക്കുറിച്ച് തെറ്റായ കിംവദന്തികൾ പ്രചരിപ്പിക്കുന്നുവെന്നും ആരോപിച്ചു. IIT ബാബയുടെ ഗുരു താനാണെന്ന് വാദിച്ച ജുന അഖാരയിലെ പ്രമുഖ ദർശകന്റെ അവകാശവാദങ്ങളും അദ്ദേഹം നിഷേധിച്ചിട്ടുണ്ട്. ആരാണ് എന്റെ ഗുരുവെന്ന് പറഞ്ഞത്? ഞങ്ങൾക്കിടയിൽ ഗുരുശിഷ്യ ബന്ധമില്ലെന്ന് ഞാൻ അദ്ദേഹത്തോട് നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഞാൻ പ്രശസ്തനായി. അവർ സ്വയം എന്റെ ഗുരുവായി.
Mahakumbh Mela യുപിക്ക് പണപ്പെട്ടിയാകുമെന്ന് റിപ്പോർട്ട്. മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ പല ബിസിനസ് മേഖലകളിലും വൻ കുതിച്ചുചാട്ടത്തിന് സാക്ഷ്യം വഹിച്ചു. ഇവയിൽ ഏറ്റവും വലിയ കുതിപ്പ് ഹോട്ടൽ വ്യവസായത്തിലാണ്. പ്രയാഗ്രാജിലെ ഹോട്ടലുകളിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. മുറികൾ കിട്ടാനില്ലാത്ത അവസ്ഥ. ഹോട്ടലുകൾക്കൊപ്പം ഭക്ഷ്യവസ്തുക്കൾ, പ്രാദേശിക ഉൽപ്പന്നങ്ങൾ, പുതപ്പുകൾ, കമ്പിളി വസ്ത്രങ്ങൾ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ വിൽപ്പനയും വർധനവുണ്ട്. പ്രയാഗ്രാജിലെ വിമാന ടിക്കറ്റ് ബുക്കിംഗിൽ 162% വർധനയുണ്ടായി. മഹാകുംഭമേളയിൽ ഹോട്ടലുകളുടെയും ടെന്റ് സിറ്റിയുടെയും ബിസിനസ് മാത്രം 2500 മുതൽ 3000 കോടി രൂപ വരെയാകുമെന്ന് Confederation of All India Traders സംസ്ഥാന പ്രസിഡന്റ് മഹേന്ദ്ര ഗോയൽ പറയുന്നു. FMCG ഉൽപ്പന്നങ്ങൾ, ഓട്ടോമൊബൈലുകൾ, CCTV ക്യാമറകൾ, കേബിളുകൾ, ഭക്ഷ്യവസ്തുക്കൾ എന്നിവയുടെ വിൽപ്പനയിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട്. കരകൗശല തൊഴിലാളികൾക്ക് 35 കോടി രൂപയുടെ ബിസിനസ് കുതിപ്പാണ് ഉണ്ടാവുക. പരസ്യ പ്രൊമോഷണൽ പ്രവർത്തനങ്ങളിൽ നിന്ന് 10,000 കോടി രൂപയുടെ ബിസിനസ് കണക്കാക്കപ്പെടുന്നു. പ്രാദേശിക ഉൽപ്പന്നങ്ങൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, സെവനീറുകൾ എന്നിവയിൽ 5000 കോടി രൂപയുടെ വ്യാപാരം സൃഷ്ടിക്കാൻ കഴിയും. ഇത്തരത്തിൽ ഫെബ്രുവരി 26 വരെ നീണ്ടു നിൽക്കുന്ന 45 ദിവസമുള്ള ഈ മഹാകുംഭമേള 4 ലക്ഷം കോടി രൂപയുടെ നേട്ടമുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കുംഭമേളയ്ക്കായി uttarpradesh സർക്കാരും കേന്ദ്ര സർക്കാരും ഏകദേശം 6900 കോടി രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത്. News desk, Janmabhumi.